ഹായ് ഓൾ. പലർക്കുമുള്ളൊരു സംശയമാണ് Mouthwash ബ്രഷ് ചെയ്യുന്നതിന് മുമ്പാണോ ശേഷമാണോ ഉപയോഗിക്കേണ്ടതെന്ന്. അതുപോലെ തന്നെ ഇത് സ്ഥിരമായി ഉപയോഗിക്കാൻ കഴിയുമോ, ഏത് മൗത്ത് വാഷാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെപ്പറ്റി നോക്കാം. ആദ്യമേ നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു ബ്രഷിംഗ് ടെക്നിക്ക് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുകയും ടൂത്തിന്റെ ഇടയിൽ ഫ്ലോസ് ചെയ്യുകയും ചെയ്യുക. ശേഷം കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യുക. കാരണം നമ്മുടെ ടൂത്ത് പേസ്റ്റിലുള്ള ഫ്ലൂറൈഡ്സ് നമ്മുടെ പല്ലിന് ക്യാവിറ്റി കുറയ്ക്കുകയും പല്ലിന് സ്ട്രെങ്ത് കൊടുക്കുകയും ചെയ്യുന്നതാണ്. അതിന് ആക്ട് ചെയ്യാൻ നമ്മൾ കുറച്ച് ടൈം കൊടുക്കണം. അതിനുശേഷം മൗത്ത് വാഷിൻ്റെ ക്യാപ്പിലോട്ട് 20 ml dentist prescribe ചെയ്ത എമൗണ്ടോ Mouthwash എടുക്കുക. വായിലേക്കൊഴിച്ച് എല്ലാ പോർഷനിലും എത്തുന്ന രീതിയിൽ ഒരു 30 സെക്കൻഡ് നേരം കുൽക്കുഴിയുക. എന്നിട്ടത് സ്പിറ്റ് ചെയ്യാം. ഉടനെ വെള്ളം കൊണ്ട് വാ കഴുകരുത്. മൗത്ത് വാഷിൻ്റെ റിസൾട്ട് കിട്ടില്ല. അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യാം. Mouthwash വായിലെ ഒരുപാട് പ്രോബ്ലത്തിന് സൊല്യൂഷൻ ആണെങ്കിൽ പോലും ഇത് സ്ഥിരം ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുകയും അതുപോലെ പല്ലിൽ കറ പിടിക്കുന്നതിനും മോണയിൽ നിന്ന് ബ്ലീഡ് ചെയ്യുന്നതിനും വായ വരൾച്ചയ്ക്കും കാരണമാകുന്നു. അതിനാൽ ഡെൻറ്റിസ്റ്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന പ്രകാരം 14 ദിവസം അഥവാ രണ്ടാഴ്ച മാത്രം ഉപയോഗിക്കുക. ഇനിയുള്ള സംശയമാണ്, ഏതെങ്കിലും Mouthwash ഉപയോഗിച്ചാൽ മതിയോ? അങ്ങനെയല്ല, ഓരോ പ്രോബ്ലത്തിനും പ്രത്യേക മൗത്ത് വാഷാണുള്ളത്. വായിലെ അണുക്കളും കക്കയും ഒക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാനുള്ള ആൻറ്റിസെപ്റ്റിക് അല്ലെങ്കിൽ ആൻറ്റി പ്ലാക്ക് മൗത്ത് വാഷസ്, വായ വരൾച്ചയ്ക്കുള്ള വെറ്റ് മൗത്ത്, വായിലുള്ള ടോൺസിലൈറ്റിസ്, ഫാരിഞ്ചൈറ്റിസ് തുടങ്ങിയ വായയും തൊണ്ട സംബന്ധമായ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന മൗത്ത് വാഷുകൾ, കേടുകൾ അധികമായിട്ടുള്ളവർക്കുള്ള Mouthwash, പുളിപ്പിനുള്ളത്, മോണയുടെ ആരോഗ്യത്തിനുള്ളത്, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നാണ് വേണ്ടത്. അത് ഡെൻറ്റിസ്റ്റിനോട് ചോദിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Signing off by your dentist.